ഈ യാത്ര നൽകുന്ന ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻപത് വയസ്സ് മുതൽ എൺപത്തിയൊന്ന് വയസ്സ് വരെ പ്രായമുള്ള അമ്മമാരാണ് ദുബായിലേക്ക് വരുന്നത്. ആ അമ്മമാർക്കെല്ലാം മേൽവിലാസം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. ആദ്യമായാണ് അവരുടെ ജീവിതത്തിലൊരു തിരിച്ചറിയൽ കാർഡ് ഉണ്ടാകുന്നത്. ആ,
നമ്മുടെ ഇവിടുത്തെ പൈസ അവിടെ എടുത്തെടുക്കുമോ? ഇല്ലല്ലോ.
അതൊക്കെ എടുക്കും. എത്രയുണ്ട് കയ്യിൽ?
അയ്യോ എൻ്റെ ദൈവമേ, ഞാനേ ഉള്ളല്ലോ. വേറെ
അതവിടെ പോയി.
ദുബായിൽ പോയിട്ട് എന്താ കാണാനുള്ള അവിടെ?
ബിൽഡിങ്ങുകൾ കാണണമെന്ന് ആഗ്രഹമുണ്ട്. ഓരോ സിനിമകളിലും അതിലും പരസ്യങ്ങളിലൊക്കെ കാണുന്നുണ്ടല്ലോ.
ആ, ബുർജ് ഖലീഫയൊക്കെ.
അത് ഒറിജിനലായിട്ട് ഗോപുരം മാതിരിയൊക്കെ ഒത്തിരി പൊക്കത്തിൽ കെട്ടിയിട്ടില്ലേ, അതൊക്കെ ഒന്ന് കാണണം.
ആ ഉം. ഉം. ആ, ഈ പാസ്പോർട്ട് നേടിയെടുക്കുക എന്നുള്ളതായിരുന്നു ഈ യാത്രയിൽ ഞങ്ങൾ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി അല്ലേ?
അതെ അതെ. അമ്മമാരെ പല തരത്തിലിവിടെ വന്നവരാണ്.
ആ.
കൂടുതലും പേരെ പോലീസുകാരെത്തിച്ചവർ, ചിലർ വീട് വിട്ട് വീട്ടിലെ ഉപ- ഉപദ്രവങ്ങൾ കാരണം വീട് വിട്ട് സ്വയം ഇറങ്ങി വന്നവർ.
പിന്നെ
ഇവരുടെ രേഖകളൊന്നും കയ്യിലുണ്ടാവില്ല.
ഉം.
പിന്നെ ഏതെങ്കിലും രേഖകളുണ്ടെങ്കിൽ തന്നെ അത് ഗാന്ധി ഭവനുമായിട്ട് റിലേറ്റഡ് ആവത്തില്ല.
ഉം.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഗാന്ധി ഭവൻ്റെ പേരിൽ ഇവർക്കെല്ലാം രേഖകളുണ്ടാകണം.
ആ. ആ.
അപ്പോൾ ആധാർ മറ്റെല്ലാ ഡോക്യുമെൻസും റെഡിയാക്കിയിട്ടാണ് പാസ്പോർട്ട് ലഭിച്ചത്.
ഓക്കെ.
അവരെ കുറ്റം പറയണ്ട, ഞങ്ങളത് ഇഷ്ടമായിട്ട് വരുന്നതാണ്.
ഇതെന്താ ഈ കയ്യിലുള്ള സാധനം എന്താ ഇത്? ഇത് എന്തിനാ ഇത്?
എന്തിനാന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ തീർച്ചയായും പോകാൻ.
പേർഷ്യക്ക് പോകാനാണ്.
ആ,
ആ, എന്താ പാസ്പോർട്ടിൽ എന്താ ഉള്ളത്? ഫോട്ടോ ഒക്കെ ഉണ്ടോ?
ഒരു കടുവ.
കടുവയാണ് കാണുന്നത് അല്ലേ? പക്ഷെ എന്നാലും ഗാന്ധി ഭവനിലെ ആൾക്കാരെന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടെ നടപടിക്രമങ്ങളെല്ലാം കുറച്ചുകൂടെ ഈസിയായി.
അതെ അതെ. കാരണം ഉദ്യോഗസ്ഥരെല്ലാം വളരെ ഇങ്ങനെ ഒരു നല്ല കാര്യം, അമ്മമാർ ഗൾഫിൽ പോകുന്നു കേട്ടപ്പോൾ അവർക്കൊക്കെ ഒരു വലിയ സന്തോഷവും അതിശയവും ഒക്കെ.
ആ,
അപ്പോൾ അവർ വലിയ താല്പര്യത്തോടു കൂടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം വളരെ വേഗത്തിൽ ചെയ്തു തന്നു.
പിന്നെ ഇവരുടെ ഒരു അഡ്രസ്സിലേക്ക് ഈ പറയുന്ന പോലെ വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ പോകുമ്പോൾ റിട്ടേൺ ആവുന്നൊരു അവസ്ഥയും കൂടിയുണ്ട് പഴയ അഡ്രസ്സിലേക്ക്.
ഉണ്ടായിട്ടുണ്ട്. അതെ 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 അതെ.
അതും ഒരു റിസ്ക് ആയിരുന്നു ഈ ഒരു സമയത്ത് നേരിട്ട്. ഏതാണ്ട് അഞ്ഞൂറിലേറെ അമ്മമാരാണ് ഗാന്ധി ഭവനിലുള്ളത്. ആദ്യഘട്ടത്തിൽ പാസ്പോർട്ട് ഇവരുടെ ഓരോരുത്തരുടെയും പേരിൽ ഡോക്യുമെൻ്റ് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രയാസം നേരിട്ട കാര്യം. അതുകൊണ്ട് ഇതൊരു തുടക്കം മാത്രമാണ്.